അച്ഛൻ്റെ വരുമാനം മാത്രം ആശ്രയിച്ച് ജീവിച്ച അമ്മ ആ വേദനയിൽ നിന്ന് ജീവിതത്തിൽ പകർന്നു നൽകിയത് വലിയൊരു പാഠമായിരുന്നു. ആ പാഠപുസ്തകം കൊണ്ടു നടന്ന് ജീവിതത്തെ മനോഹരമായി തുന്നിച്ചേർക്കുകയാണ് kozhikode കല്ലായി സ്വദേശി harishkumar. നിവേദിത എന്ന തൻ്റെ തയ്യൽ സ്ഥാപനത്തിലൂടെ ഹരീഷ് മാഷ് തയ്ച്ചു ചേർത്തത് അരലക്ഷത്തിലധികം പെൺജീവിതങ്ങളാണ്. സ്ത്രീ ശാക്തീകരണമെന്ന വാക്ക് കേട്ടു തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഹരീഷ് മാഷ് ആ വാക്ക് പ്രായോഗികമാക്കി തുടങ്ങിയിരുന്നു. വീട്ടിലിരുന്ന് കുടുംബകാര്യം നോക്കുന്ന ഓരോ സ്ത്രീകൾക്കും വരുമാനം വേണമെന്നതായിരുന്നു ആദ്യ ചിന്ത. അതിനായി നഗരഗ്രാമ വ്യത്യാസമില്ലാതെ ഹരീഷ് മാഷ് നിരന്തരം യാത്ര ചെയ്തു. ഓരോ പ്രദേശത്തും സ്ത്രീ കൂട്ടായ്മകളുണ്ടാക്കി. അവിടെയെല്ലാം സൗജന്യമായി തയ്യൽ പഠിപ്പിച്ചു.
ഞാൻ ഒരു പന്ത്രണ്ട് മക്കളുള്ള കുടുംബത്തിൽ ജനിച്ച ആളാണ്. പത്താമനാണ് ഞാൻ വീട്ടിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദാരിദ്ര്യം എന്താണെന്ന് കൃത്യമായി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. പക്ഷെ അച്ഛൻ്റെ ഒറ്റ വരുമാനം കൊണ്ടായിരുന്നു അമ്മ ഈ കുടുംബത്തെ മുഴുവൻ നോക്കിയത്. അപ്പം അമ്മ അച്ഛൻ്റെ വരുമാനം മാത്രം പ്രതീക്ഷിച്ചിരുന്നാൽ ഇത്രയും മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ള അമ്മയുടെ ആ ഒരു കാഴ്ചപ്പാട്. അവിടെ ഇരുന്ന് അമ്മ ചെയ്യുന്ന പല കാര്യങ്ങൾ, വരുമാന മാർഗത്തിന് വേണ്ടി ഒരു സ്ത്രീ എന്ന നിലക്ക് അമ്മ മക്കളെ വളർത്തുവാൻ വേണ്ടി ചെയ്ത പല കാര്യങ്ങൾ, അത് ഓലമടയാം, ചൂടി വിരിക്കാം, അല്ലെങ്കിൽ പശുവിനെ പോറ്റി പാല് വിൽക്കാം, ആടിനെ, എൻ്റെ വീട്ടിൽ നാൽപ്പത്തഞ്ചോളം ആടുകളുണ്ടായിരുന്നു കുട്ടിക്കാലത്ത്. അങ്ങനെയെല്ലാം വരുമാന മാർഗം അമ്മ കണ്ടെത്തിയിട്ടും അത്യാവശ്യം അമ്മ കൈത്തുന്നും തുന്നുമായിരുന്നു. അങ്ങനെ മക്കൾക്ക് വേണ്ട വസ്ത്രങ്ങളൊക്കെ വേണമെങ്കിൽ അമ്മ അഡ്ജസ്റ്റ് ചെയ്ത് തരും ചെയ്യും. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഞാനൊക്കെ അങ്ങനെ വളർന്നു വരുന്നത്.
വളരെ ലളിതമായിട്ടുള്ള ക്ലാസ്സാണ്. ലളിതമായ രീതിയിൽ നല്ല രസകരമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ ക്ലാസ് എടുക്കാൻ പറ്റും പറ്റിയിട്ടുണ്ട് സാറിന്. പിന്നെ ഒട്ടും അറിയാത്തവർക്ക് വരെ ഒരു കോൺഫിഡൻസ്, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, സ്റ്റിച്ചിങ്ങിൽ കൂടെ തന്നെ നമുക്ക് ഒരു വരുമാനം കണ്ടെത്താൻ പറ്റും എന്നുള്ളൊരു എന്താ പറയുക, ഒരു ധൈര്യം. എന്തെങ്കിലും വീട്ടിലിരിക്കുന്ന വനിതകൾക്ക് എന്തെങ്കിലും ചെറിയ രീതിയിലെങ്കിലും ഒരു വരുമാന മാർഗം തന്നെയായിരിക്കും ഈ സാറിൻ്റെ ഈ ക്ലാസ്സെന്ന് ഉറപ്പായിട്ട് പറയാൻ പറ്റും. പിന്നെ ക്ലാസ്സെന്ന് വെച്ചാൽ ഒരു മടുപ്പ് തോന്നാത്ത നല്ല രീതിയിലുള്ള രസകരമായിട്ട് ഹാസ്യത്തിലൂടെയും എല്ലാം കൂടെ എല്ലാ രീതിയിലും പറഞ്ഞ് നല്ല നല്ല രീതിയിൽ മനസ്സിലാക്കി തരുന്ന ക്ലാസ്സാണ്. നല്ല നല്ല അഭിപ്രായം.
എന്നോടിത് ചെയ്യണം, ഇങ്ങനെ ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് എം എ സാർ പറഞ്ഞപ്പം ഒരു കാര്യം പറഞ്ഞിരുന്നു, പേര്, പ്രസക്തി, സ്ഥാനമാനങ്ങൾ ഇതൊന്നും ജീവിതത്തിൽ തോണ്ടാൻ പാടില്ല, തൊട്ട് തീണ്ടാൻ പാടില്ല. ചിലപ്പോൾ അംഗീകാരങ്ങൾ വന്നുകൊണ്ടിരിക്കും, അതൊന്നും നിനക്ക് കിട്ടുന്ന അംഗീകാരമാണെന്ന് ധരിക്കരുത്, ചെയ്യുന്ന പ്രവൃത്തിയുടെ കർമ്മഫലമാണെന്ന് മാത്രം ചിന്തിക്കാൻ പാടുള്ളൂ.
ഞാൻ ഞാൻ പോയിട്ടുണ്ട് മുന്നേ ക്ലാസ്സിൽ.
പൈസ കൊടുത്തിട്ട് പഠിക്കുന്നതാണ്. അത് അവിടുന്ന് പഠിച്ച് രണ്ട് ദിവസം തന്നെ നമുക്ക് മറന്നു പോകും. ഇവിടെ സാറ് പൈസ ഒന്നും വാങ്ങിക്കാൻ, സംഘാടകരും കൂടിയാണ് ചേർന്നിട്ട് പൈസ വാങ്ങിക്കാതെ തന്നെ നമുക്ക് ഇത്രയും ആത്മാർത്ഥതയായിട്ട് സാറ് ക്ലാസ് എടുത്തിരുന്നുണ്ടല്ലോ, നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ സാറിൻ്റെ ഒരു നമ്മളെ തമാശയെല്ലാം കൂടി പറഞ്ഞിട്ടുള്ള ക്ലാസ് ആയതുകൊണ്ട് നല്ല നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇനി ഒരു സ്വയം തൊഴിൽ പോലെ തുടങ്ങണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമുണ്ട്. നല്ല ക്ലാസ്.
നല്ല തെറ്റുണ്ടെങ്കിലും തിരുത്താനും ഒക്കെ ചെയ്തു തരുന്നുണ്ട്. നല്ല രസകരമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. നാല് ദിവസത്തെ ക്ലാസ് നല്ല വൃത്തിയായിട്ട് പോയി. പത്ത് ദിവസമാണ് ക്ലാസ് പറഞ്ഞിരുന്നത്. ഒന്നിടവിട്ടിട്ടാണ് ദിവസങ്ങളിലാണ് പറഞ്ഞത്.
അപ്പോൾ എങ്ങനെയുണ്ട്? പത്ത് ദിവസം കൊണ്ട് ശരിക്കും പഠിച്ചെടുക്കാൻ പറ്റുന്നതാണോ തയ്യൽ?
നാല് ദിവ ഓ അതുവരെ വിചാരിച്ചിട്ടില്ലേ, പക്ഷേ നാല് ദിവസം കൊണ്ടാണ് ഞങ്ങൾക്ക് കോൺഫിഡൻസ് വന്നിക്കണേ.
വിചാരിച്ചിരുന്നോ?
ഒരുവിധം ആൾക്കാർക്കൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന്.
ഓരോ സ്ഥലത്തും പത്ത് ദിവസത്തെ തയ്യൽ ക്ലാസുകൾ സംഘടിപ്പിക്കും. പത്താമത്തെ ദിവസം സ്വന്തമായി തയ്ച്ച ഡ്രസ്സും ധരിച്ചായിരിക്കണം ഓരോരുത്തരും ക്ലാസ്സിൽ വരേണ്ടത്.
എന്നെ തിരുവമ്പാടിയിൽ താമരശ്ശേരി രൂപതയുടെ കീഴിൽ ഞാൻ മൂന്ന് ക്ലാസ് നടത്തിയിട്ടുണ്ട്. ബിഷപ്പ് ആ ക്ലാസ്സിൽ ഉദ്ഘാടനം ചെയ്യുകയും, താമരശ്ശേരി രൂപതയുടെ ബിഷപ്പ് ഉദ്ഘാടനം ചെയ്യുകയും, ആ ഉദ്ഘാടന സമയത്ത് ഞാൻ പറയാറുണ്ട്, ഈ പത്ത് ക്ലാസ്സിൽ അടുപ്പിച്ച് വരുന്നവരാരൊക്കെയാണോ ഈ ക്ലാസ്സിലുള്ളത്, അവർ പത്താമത്തെ ദിവസം പുതിയ വസ്ത്രം സ്വന്തമായി തയ്ച്ചിട്ടിരിക്കും. അങ്ങനെ ആരെങ്കിലും പുതിയ വസ്ത്രം തയ്ച്ചിട്ടിട്ടില്ലെങ്കിൽ അത് നിങ്ങളെ പോരായ്മയല്ല, പഠിപ്പിക്കണ മാഷ പോരായ്മയാണ് എന്ന് ഞാൻ പറയാറുണ്ട്.
തൊഴിൽധാര എന്ന പേരിൽ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹം സൗജന്യ തയ്യൽ ക്ലാസുകൾ സംഘടിപ്പിച്ചു.
വലിയൊരു മഹാ അഗ്നി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യമേ മഹാഅഗ്നി ഉണ്ടാക്കേണ്ട കാര്യമേ ഇല്ല. ചെറിയൊരു അഗ്നി ഉണ്ടെങ്കിൽ ആ അഗ്നിയെ കൃത്യമായി ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ അതിനെ മെല്ലെ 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 മഹാ അഗ്നിയായിട്ട് സകല ദിക്കിലേക്കും വ്യാപിപ്പിക്കാൻ പറ്റും. ഈ ഒരൊറ്റ കാഴ്ചപ്പാടാണ് എനിക്ക് ഭഗിനി നിവേദിതയിൽ നിന്ന് കിട്ടിയിട്ടുള്ള എൻ്റെ പ്രേരണ. അങ്ങനെയാണെങ്കിൽ എല്ലാ അമ്മമാരിലും ഈ ഒരു ദീപം ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് പോയാൽ എല്ലാ കുടുംബത്തിലും സംഭവിക്കില്ല. അതല്ലേ സ്ത്രീ ശാക്തീകരണം എന്ന ബോധത്തിലാണ് ഈ ക്ലാസ് ഞാനിപ്പോൾ തുടർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് ക്ലാസ്സായി, ഈ മുപ്പത്തയ്യായിരം അമ്മമാരെ പഠിപ്പിച്ചു. വളരെ സന്തോഷത്തിലാണ്.
സ്കൂൾ അധ്യാപിക പറഞ്ഞുകൊടുത്ത ബാലപാഠങ്ങൾ അദ്ദേഹം ജീവിതത്തിലേക്ക് പകർത്തി. അക്കാലത്ത് സഹോദരിമാർക്കായി വാങ്ങിയ തയ്യൽ മെഷീനിൽ കൂടുതൽ സമയം ചിലവഴിച്ചതും ഹരീഷ് മാഷ് തന്നെ. പത്താം ക്ലാസ്സിന് ശേഷം ഉന്നത പഠനം ലക്ഷ്യമാക്കി ഓരോരുത്തരും പല വഴിക്ക് പോയപ്പോൾ ആരും സ്വീകരിക്കാത്ത തയ്യലിൻ്റെ പാതയിലൂടെ നടക്കാൻ ആ പതിനഞ്ചുകാരൻ തീരുമാനിച്ചു. തയ്യൽ നന്നായി പഠിച്ചു. മദ്രാസിൽ പോയി ഫാഷൻ ഡിസൈനിങ് കോഴ്സിലൂടെ മാറിയ ലോകവും അതിൻ്റെ ഫാഷനും ഹരീഷ് മാഷ് പഠിച്ചെടുത്തു. തയ്യലിനോടുള്ള അടങ്ങാത്ത അദ്ദേഹത്തിൻ്റെ അഭിനിവേശം ചെന്നെത്തിയത് kozhikode എസ് എം സ്ട്രീറ്റിലെ ഒരു കടമുറിക്കുള്ളിലാണ്. സ്വന്തമായി ഒരു തയ്യൽക്കട എന്ന സ്വപ്നം അവിടെ സാക്ഷാത്കരിച്ചു. അങ്ങനെ പതിനായിരക്കണക്കിന് സ്ത്രീകൾക്ക് അഭയമായ നിവേദിത എന്ന സ്ഥാപനത്തിന് അദ്ദേഹം തുടക്കമിട്ടു.
അപ്പോൾ എനിക്ക് എൻ്റെ എട്ടാം ക്ലാസ് വിദ്യാഭ്യാസത്തിൽ ക്രാഫ്റ്റ് എന്ന് പറഞ്ഞൊരു പീരീഡ് ഉണ്ടായി.
അപ്പം ഞങ്ങൾ മിക്സഡ് ക്ലാസ്സാണ്. പക്ഷേ ആൺകുട്ടികളൊക്കെ കളിക്കാൻ പോകും. ഞാൻ അവിടുത്തെ സീത ടീച്ചർ എന്ന് പറയുന്ന kozhikode അറിയപ്പെടുന്ന പ്രശസ്തിയായി ഇരുന്ന, പിന്നീട് അവർ പ്രസക്തിയായി ഡാൻസ് ഡ്രസ്സിൽ ഏറ്റവും kozhikode സൂപ്പറായിട്ട് ചെയ്യുന്ന സ്ത്രീയായിരുന്നു. അവരാണ് എൻ്റെ ശരിയായ സൂചിയും നൂലും തന്ന ഗുരു. അവരെ കൂടെ ഞാൻ കുട്ടികളുടെ കൂടെ കളിക്കാൻ പോകാതെ ഈ ടീച്ചറുടെ കൂടെ നിന്ന് ചെറിയ ചെറിയ രീതിയിൽ കൈത്തുന്നുകളൊക്കെ പഠിച്ചു തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഒൻപതാം ക്ലാസ് പത്താം ക്ലാസ് ആകുമ്പോഴത്തേക്ക് ഞാൻ സ്വന്തമായിട്ട് എനിക്ക് വേണ്ട ട്രൗസറും ഷർട്ടും ഞാൻ തന്നെ തയ്ക്കുന്നൊരു സിസ്റ്റത്തിലേക്ക് വന്നു.
ഞാൻ ഇതിൻ്റെ മുന്നേ സ്റ്റിച്ചിങ് പഠിക്കാൻ പോയിട്ട് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ ഈ ഒരു ക്ലാസ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് വരാൻ തന്നെ തോന്നിപ്പോവും. അത്രയ്ക്ക് നല്ല ക്ലാസ്സാണ്. നോട്ടും നല്ല നല്ല നോട്ട്സ്. അതിൽ നോക്കിയാൽ നമുക്ക് വേറെ സംശയം ചോദിക്കേണ്ട ഒരു ആവശ്യമേ വരുന്നില്ല. അത്രയും നല്ല ക്ലാസ്സാണ്. നല്ല ക്ലാ സാറും അത്രയും നന്നാക്കി മനസ്സിലാക്കി തന്നിട്ടേ ഉള്ളൂ ഇവിടുന്ന് ഞങ്ങൾ പോകുന്നുള്ളൂ.
ഫസ്റ്റ് ഡേ തന്നെ
അത് ഞങ്ങൾക്ക് സാറെ പറ്റി അത്രയും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഇത് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
ഒരു ചിട്ടയായ രീതിയിലാണ് സാറ് ക്ലാസ് എടുക്കുന്നത്. ഒറ്റ ഒരു ഇരുന്നൂറ്റി അറുപത് ആൾക്കാരെ ഉൾക്കൊള്ളിച്ചും കൊണ്ട് ഒറ്റൊരു ദിവസം കൊണ്ട് ഞങ്ങൾക്ക് ക്ലാസ് കിട്ടുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല നേട്ടം തന്നെയാണ്. ഞങ്ങൾ വന്ന ഡേ ഫസ്റ്റ് ഡേ തന്നെ കണ്ടപ്പോൾ തന്നെ ഇത്രയും ആൾക്കാർക്ക് എങ്ങനെയാണ് ക്ലാസ് കൊടുക്കാൻ പറ്റുക എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇല്ല, ഫസ്റ്റ് ഡേ ഞാൻ സെക്കൻഡ് ഡേ ഞാൻ തയ്ച്ചിട്ടാണ് കൊണ്ടുവന്നത്. എന്ന് വെച്ചാൽ സാർ അത്രയ്ക്കും സ്റ്റിച്ചിങ്ങും കാര്യമൊക്കെ വെടുപ്പായിട്ട് നല്ല വൃത്തിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് സാറിൻ്റെ പേഴ്സണാലിറ്റി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഒരു കട്ടിങ്സിൻ്റെ ഒരു പീസ് പോലും നമുക്ക് എക്സ്ട്രാ ഇവിടെ ഇടുന്നില്ല. സാർ അത്രയും നീറ്റിലാണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. നല്ലൊരു സാറാണ്. ഞങ്ങൾക്ക് കിട്ടിയതിലും ഇങ്ങനത്തെ ഒരു ട്രെയിനിങ് തന്നതിലൊക്കെ വളരെ സന്തോഷം. ഇല്ല, ഞങ്ങൾ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലായിട്ട് ഉണ്ടായിട്ടില്ല, പോയിട്ടില്ല. ഞങ്ങൾക്ക് ഇപ്പം സ്വന്തമായിട്ട് ഇവിടുന്ന് പത്ത് ദിവസത്തെ ക്ലാസ് കഴിയുന്നതോട് കൂടിയിട്ട് കോൺഫിഡൻ്റ് ഉണ്ട് ഞങ്ങൾ ഇവിടുന്ന് പഠിച്ച് ഇറങ്ങിയിരിക്കും എന്നുള്ളത്. ഞങ്ങളിപ്പോൾ തന്നെ മൂന്നാല് ഐറ്റംസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു.
ഞങ്ങളൊരു ഗ്യാങ്ങാണ് നിൽക്കുന്നുണ്ട്.
നാല് ക്ലാസ് ഇതുവരെ, ഇന്ന് നാലാമത്തെ ക്ലാസ്സാണ്. മൂന്ന് മൂന്നോളം ഡ്രസ്സ് ഞങ്ങളിപ്പോൾ മേക്ക് ചെയ്ത് കഴിഞ്ഞു.
പഠിച്ചിറങ്ങിയ പലരും സ്വന്തമായി തയ്യൽ സ്ഥാപനങ്ങൾ ആരംഭിച്ചു. ചിലർ തയ്യൽ കടകൾ ആരംഭിച്ചപ്പോൾ മറ്റു ചിലർ കടകളിൽ ശമ്പളത്തിന് തയ്ച്ചു നൽകുന്നവരായി. പലരും വിദേശ രാജ്യങ്ങളിൽ ഫാഷൻ ഡിസൈനിംഗ് മേഖലയിൽ പ്രശസ്തരാണ്. ജാതിമതലിംഗ ഭേദമന്യേ എല്ലാവർക്കും ഹരീഷ് മാഷ് ക്ലാസ് എടുക്കും. മദ്രസകളിലെ ഉസ്താദുമാരെ ഉൾപ്പെടെ ഹരീഷ് മാഷ് തയ്യൽ പഠിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും സമൂഹത്തിൽ വളരെ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഞാൻ ടൈലറിങ് പഠിപ്പിച്ചിട്ടുണ്ട്. ഫ്രീ ആയിട്ട് തന്നെ പഠിപ്പിച്ചു. അവരെൻ്റെ ബാച്ചിൽ വന്നിരുന്നു. ഹോളി ക്രോസിലൊക്കെ നടന്ന ക്ലാസ്, kozhikode malayalam മനോരമേൻ്റെ മുന്നിൽ ഹോളി ക്രോസ് കോളേജുണ്ട്. ആ കോളേജിൽ നടന്ന ക്ലാസ്സിൽ പ്രസൻറ്റിൽ ഡോക്ടറായിരുന്ന ആളുകൾ ക്ലാസ്സിൽ ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
സാമൂഹിക പ്രവർത്തനം വ്രതമാക്കി ജീവിക്കുകയാണ് ഹരീഷ് മാഷ്. ദിവ്യാംഗയായ പെൺകുട്ടിയെ ജീവിതസഖിയാക്കിയപ്പോൾ അദ്ദേഹത്തിന് ഇതിൽ പൂർണ്ണത ലഭിച്ചു. അവസാന ശ്വാസം വരെ തയ്യൽ പഠിപ്പിക്കുന്നത് തുടരണമെന്നാണ് ഹരീഷ് മാഷിന്റെ ആവശ്യം. ഒപ്പം വാടക കെട്ടിടത്തിലെ ഈ തയ്യൽ കട സ്വന്തമായി ഒരു കെട്ടിടത്തിലേക്ക് മാറ്റണമെന്നതും.
എൻ്റെ വിവാഹ ജീവിതത്തിൽ ഞാൻ എത്രയോ പെൺകുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും വിവാഹത്തിന് മുമ്പേ ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നുണ്ട്. ഞാൻ തൊണ്ണൂറ്റി രണ്ടിലാണ് വിവാഹം കഴിക്കുന്നത്. എൺപത്തഞ്ചിൽ വിവാഹ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ആയിരക്കണക്കിന് കുട്ടികളെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ വിവാഹ കാര്യത്തെക്കുറിച്ച് ചർച്ച കുടുംബത്തിൽ വന്നപ്പോൾ എനിക്ക് അതിൽ വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്. സ്ത്രീ ശാക്തീകരണമാണല്ലോ എൻ്റെ ജീവിത ലക്ഷ്യം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ജീവിതത്തിലൊരു മാതൃകയാക്കണത് നല്ലതല്ല, അതാരും ബോധ്യപ്പെടുത്താനല്ല, ചെയ്യണമല്ലോ, നമ്മൾ പറഞ്ഞാൽ പോരല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ സംസാരിക്കാത്ത, ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത, ചെവി കേൾക്കാത്ത ഒരു ഡെഫ് ആൻഡ് ഡംബായ ഒരു പെൺകുട്ടിയെ തന്നെ തെരഞ്ഞു പിടിച്ച് കല്യാണം കഴിച്ച ആളാണ്. ഇപ്പം ഞങ്ങൾ പത്ത് മുപ്പത്തിരണ്ട് വർഷമായി ജീവിക്കുന്നു. മൂന്ന് മക്കളാണ്, മൂത്ത മോളാണ്, രണ്ട് ആൺകുട്ടികളാണ്. അവരൊക്കെ ഡിഗ്രിക്കും കോളേജിലൊക്കെ പഠിക്കുകയാണ്. അപ്പോൾ സ്ത്രീ ശാക്തീകരണം എന്നത് എൻ്റെ ഒരു ജീവിതവൃതമാണ്.
നമ്മൾ വനിതകൾക്കായിട്ടുള്ള ഒരു ക്ലാസ്സല്ലേ, നമ്മൾ സ്വയമായിട്ട് എന്തെങ്കിലും ഒരു തൊഴിൽ കണ്ടെത്താൻ പറ്റിയൊരു ക്ലാസ്സാണ്. ഇതിൽ ചേർന്ന എല്ലാവർക്കും നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും തോന്നുന്നു.
എൻ്റെ ജീവിതത്തിന് നീളമുണ്ടെങ്കിൽ, ദൈർഘ്യമുണ്ടെങ്കിൽ ഒരു ലക്ഷം ആളെ പഠിപ്പിക്കണമെന്ന് എൻ്റെ ഉള്ളിലൊരാഗ്രഹമുണ്ട്, ചെയ്യും. പിന്നെ സ്വന്തമായ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വേണമെന്നൊരാഗ്രഹമുണ്ട്. എല്ലാവരും ഒരു സ്ഥലത്ത് വരിക, പല ഭാഗത്തുനിന്ന് എല്ലാവർക്കും വരാം, സ്ഥിരമായ സംവിധാനം ഉണ്ടെങ്കിൽ അങ്ങനെ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് വരെ ഇത്രയും നാൽപ്പത് വർഷമായിട്ട് ഈ സ്ഥാപനം വേറെ ഒന്നിനും കീഴ്പ്പെട്ടിട്ടില്ല. ഞാൻ കീഴ്പ്പെടുത്താത്ത വെച്ചാൽ അവരുടെ ഒരുപാട് ഐഡിയകളും അവരുടെ ഒരുപാട് താല്പര്യങ്ങളുണ്ടാവും. ആ താല്പര്യങ്ങൾക്ക് ഞാൻ വിധേയനായി മുന്നോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ സെൻട്രൽ ഗവൺമെൻറ് പോലും ആനുകൂല്യങ്ങൾ ഇതിനു വേണ്ടി ഞാൻ ഒന്നും ഉപയോഗപ്പെടുത്തി. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ആനുകൂല്യം കിട്ടാണ്ട് ഇത്ര കിട്ടും, ഇങ്ങനെ ചെയ്യും. ഞാൻ അതിലൊന്നും ബന്ധപ്പെടാതിരിക്കണം. കാരണം ഇത് സ്വതന്ത്രമായി ഒറ്റയ്ക്ക് പോകണം എന്നുള്ള ആഗ്രഹത്തിൽ മാത്രമാണ്.